അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഓവുലേഷന് ശേഷമുള്ള രണ്ടാഴ്ച. ഓവുലേഷൻ സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പിന്നീട് വരുന്ന രണ്ടാഴ്ച വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ഈ ദിവസങ്ങളിൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ അത് കാരണമായി തന്നെ പലർക്കും ഗർഭധാരണം സക്സസ്ഫുള്ളായി നടക്കും. ലൈംഗിക ബന്ധത്തിന് ശേഷം ഫലോപ്യൻ ട്യൂബിൽ വെച്ചുള്ള ബീജസങ്കലനവും അതിനുശേഷം യൂട്രസ് ഭിത്തിയിൽ ഭ്രൂണത്തിന്റെ ഇംപ്ലാന്റേഷനും നടക്കുന്നത് ഓവുലേഷന് ശേഷമുള്ള ഈ രണ്ടാഴ്ചക്കുള്ളിലാണ്. ബീജസങ്കലനവും ഇംപ്ലാന്റേഷനും വിജയകരമായി നടന്നിട്ടില്ല എങ്കിൽ സാധാരണ പോലെ ആർത്തവം നടക്കുകയും ചെയ്യുന്നു. ഇംപ്ലാന്റേഷൻ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന അശ്രദ്ധ ഗർഭധാരണം തന്നെ നടക്കാതെ പോകും. ആ ദിവസങ്ങളിലെ ഭക്ഷണ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ ഒരു കരുതൽ വേണം. ഓവുലേഷൻ ദിവസം വരെ നിങ്ങളോട് കഴിക്കാൻ പറഞ്ഞത് ചിലപ്പോൾ ഇംപ്ലാന്റേഷൻ ദിവസങ്ങളിൽ കഴിക്കുന്നത് ഗുണത്തിന് പകരം ദോഷം വരുത്തും. ഉദാഹരണത്തിന് ഗർഭധാരണത്തിന് ശ്രമിക്കുന്നവരോട് അനാറ് അല്ലെങ്കിൽ മാതള നാരങ്ങ കഴിക്കാൻ പറയും. ദിവസവും അനാർ കഴിക്കുന്നത് പ്രത്യുൽപാദന ശേഷി ഉയർത്തും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്നാൽ ഇംപ്ലാന്റേഷൻ ദിവസങ്ങളിൽ ഇത് ചിലർക്ക് ദോഷം ചെയ്യും. അതിന് ഒരളവിൽ കവിഞ്ഞ് കഴിക്കുന്ന ചില ഫ്രൂട്ട്സുകളും അത്തിപ്പഴം, ഈത്തപ്പഴം പോലുള്ള ഡ്രൈ ഫ്രൂട്ട്സുകളും അങ്ങനെ തന്നെ. നൂറ് രൂപക്ക് നാല് കിലോ ഓറഞ്ച് കിട്ടുന്ന കാലമാണല്ലോ ഇത്. ഇങ്ങനെ കിട്ടുമ്പോൾ മൂന്ന് നേരവും ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നവരുണ്ടാകും. ഇത് ചിലപ്പോൾ ദോഷം ചെയ്യും. ഇംപ്ലാന്റേഷൻ നടക്കാതെ പോകാൻ കാരണമാകും. വിറ്റാമിൻ സി കൂടിയാലും ചിലപ്പോൾ കുഴപ്പമുണ്ടാകും. വിറ്റാമിൻ സി എന്നാൽ ഒരു ആസിഡാണ്, അസ്കോർബിക് ആസിഡ് എന്ന് പറയും. ഒരു പരിധി വിട്ടാൽ അതിന് ദോഷവുമുണ്ട്. അബോർഷന് തന്നെ കാരണമാകും. ബീജസങ്കലനം നടന്നിട്ടും ഇംപ്ലാന്റേഷൻ നടക്കാതെയാണ് ഇത് സംഭവിക്കുക. നിങ്ങൾ പോലും അറിയില്ല. അപ്പോൾ നിങ്ങൾ ഇംപ്ലാന്റേഷൻ ദിവസങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഓവുലേഷൻ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നിങ്ങളെ ഭക്ഷണ രീതി മിതമാക്കി നിലനിർത്തുക. നാടൻ ഭക്ഷണം മാത്രം കഴിക്കുക. അധികം എരിവ്, പുളി, ഉപ്പ് ഇതൊക്കെ കുറക്കുക. ഓവുലേഷൻ വരെ നിങ്ങൾക്ക് ഗർഭധാരണ ശേഷി ഉയർത്താൻ അനാറ്, പൈനാപ്പിള്, പപ്പായ ഇതൊക്കെ കഴിക്കാം. പിന്നെയുള്ള ഭക്ഷണക്രമം ശ്രദ്ധയോടെയും സൂക്ഷിച്ചുമാവുക. ശരീരത്തിലെ ഹോർമോൺ നിലയിലുണ്ടാകുന്ന ചെറിയ വ്യത്യാസം പോലും ആവാൻ ഒരുങ്ങുന്ന ഗർഭം ഇല്ലാതാക്കിയേക്കും. ആർത്തവം മുടങ്ങി ഗർഭധാരണം ഉണ്ടെന്ന് തോന്നിയാൽ ഡോക്ടറെ കണ്ട് കൺഫേം ചെയ്താൽ പിന്നെ മൂന്നോ നാലോ ആഴ്ചയ്ക്ക് ശേഷം ഫ്രൂട്ട്സുകളും മറ്റും കഴിച്ചു തുടങ്ങുന്നതാണ് നല്ലത്. മൂന്നോ നാലോ ആഴ്ച കഴിഞ്ഞാൽ യൂട്രസ് ഭിത്തിയും ഭ്രൂണവും നല്ല ബന്ധമായിരിക്കും ഉണ്ടാവുക. അതുവരെ ഭ്രൂണം ഗർഭാശയ ഭിത്തിയിൽ ഉറക്കാനുള്ള ശ്രമത്തിലായിരിക്കും. ഏറ്റവും കൂടുതൽ അബോർഷനുകൾ സംഭവിക്കുന്നതും ഗർഭത്തിന്റെ തുടക്കത്തിൽ തന്നെയാണല്ലോ. ഗർഭം ഉറച്ചു കഴിഞ്ഞാൽ, അതായത് നാലാഴ്ചയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഫ്രൂട്ട്സുകളും മറ്റും കഴിക്കാം. എന്നാൽ തന്നെ കടകളിൽ നിന്നും മറ്റും വാങ്ങിക്കൊണ്ടുവരുന്ന ഫ്രൂട്ട്സുകൾ അമിതമായി ഉപയോഗിക്കരുത്. ഉപയോഗിക്കുന്നത് തന്നെ നല്ലതുപോലെ കഴുകി ഉപയോഗിക്കുകയും ചെയ്യുക.
ഇംപ്ലാന്റേഷന് സപ്പോർട്ട് ചെയ്യുന്ന ഭക്ഷണങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ആർത്തവ സമയത്ത് തന്നെ കഴിച്ചു തുടങ്ങണം. അതല്ലാതെ ലൈംഗിക ബന്ധം കഴിഞ്ഞിട്ടാണല്ലോ, ഓവുലേഷൻ കഴിഞ്ഞിട്ടാണല്ലോ ഇംപ്ലാന്റേഷൻ നടക്കുക, അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിന് ശേഷം പൈനാപ്പിളും പൈനാപ്പിൾ കോറും അനാറും ഓറഞ്ചും അത്തിപ്പഴവും എല്ലാം ഒന്നിച്ച് കഴിക്കുന്ന രീതിയാകരുത്. മിതമായ രീതിയിൽ മാത്രമാവുക. ഇംപ്ലാന്റേഷന് വേണ്ടി ആർത്തവത്തിന്റെ ഒന്നാം ദിവസം മുതൽ തന്നെ പതിമൂന്നാം ദിവസം വരെ ഒരു ദിവസം ചുരുങ്ങിയത് ഒരു ഗ്ലാസ് അനാർ ജ്യൂസ് അഥവാ മാതള നാരങ്ങ ജ്യൂസ് കുടിക്കുക. നമ്മൾ മുമ്പ് പറഞ്ഞ ബീട്രൂട്ട് ജ്യൂസും ഈ സമയത്ത് കുടിക്കാം. ഓവുലേഷൻ അടുപ്പിച്ച് പൈനാപ്പിൾ കോർ കഴിക്കാം. അത് ഓവുലേഷൻ കഴിഞ്ഞ് മൂന്നോ നാലോ ദിവസം കൂടി കുടിക്കുന്നതിൽ കുഴപ്പവുമില്ല. ഈ ദിവസങ്ങളിലൊക്കെ ഇലക്കറികൾ, ഫോളിക് ആസിഡ് ലഭിക്കുന്ന പച്ചക്കറികൾ, ബദാം, നട്ട്സ്, ഡ്രൈ ഫ്രൂട്ട്സ് ഇതൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ചെറിയ മത്സ്യങ്ങൾ കഴിക്കുക. ഫ്ലക്സ് സീഡ് കഴിക്കാം, എള്ള് കഴിക്കാം, മത്തൻകുരു കഴിക്കാം, ഈത്തപ്പഴം കഴിക്കാം. എന്നാൽ ഓവുലേഷൻ കഴിഞ്ഞാൽ ഇംപ്ലാന്റേഷൻ ദിവസങ്ങളിലേക്ക് കടന്നാൽ മനസ്സും ശരീരവും പൂർണ്ണമായും റിലാക്സ് ആവുക. ആ ദിവസങ്ങളിൽ ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. അമിത ജോലികൾ വേണ്ട, ലൈംഗിക ബന്ധം വേണ്ട, മിതമായ ഭക്ഷണശീലം, പയറുവർഗ്ഗങ്ങൾ, സാധാരണ ഉപയോഗിക്കുന്ന പച്ചക്കറികൾ ഇതൊക്കെ കഴിക്കാം. ആപ്പിള്, കുക്കുംബർ കഴിക്കാം, പഴങ്ങളുടെ ജ്യൂസുകൾ കുടിക്കാം. എട്ട് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കണം. വെള്ളം കുടി കുറഞ്ഞാൽ ഇൻഫെക്ഷൻ സാധ്യത കൂടും. സീഡ് സൈക്ലിംഗ് ചെയ്യുന്നവർക്ക് ഇംപ്ലാന്റേഷൻ ദിവസങ്ങളിൽ സൺഫ്ലവർ സീഡും എള്ളും ഓരോ സ്പൂൺ കഴിക്കുക. ഇത് പ്രൊജസ്ട്രോൺ ഹോർമോണിന് സഹായകമാകും. ആർത്തവത്തിന് മുന്നേ തന്നെ ഇംപ്ലാന്റേഷൻ നടന്നിട്ടുണ്ട് എങ്കിൽ അതിന് സ്പോട്ടിംഗ് ഉണ്ടാകും, ചെറിയ രീതിയിൽ വയറുവേദന ഉണ്ടാകും, സ്തനങ്ങളിൽ വേദന ഉണ്ടാകും, ഇടയ്ക്കിടെ മൂത്രമൊഴിക്കാനുണ്ടാകും, തലവേദനയും ക്ഷീണവും ഒക്കെ ഉണ്ടാകാം. ഇത്തരം ലക്ഷണങ്ങൾ തോന്നിയാൽ, സാധാരണ അവസ്ഥയിൽ നിന്നൊരു മാറ്റം തോന്നിയാൽ തന്നെ അത് ആർത്തവമാകാൻ വേണ്ടിയാണ് എന്ന് മാത്രം കരുതാതെ ചിലപ്പോൾ ഗർഭധാരണവും നടക്കാം എന്ന് പ്രതീക്ഷിക്കുക. എന്നാൽ ഓവർ പ്രതീക്ഷ കൊടുത്ത് ഉള്ളതും കൂടി ഇല്ലാതാക്കുകയും ചെയ്യരുത്. ചുരുക്കി പറഞ്ഞാൽ ഓവുലേഷൻ സമയത്തെ ബന്ധപ്പെടൽ കഴിഞ്ഞാൽ ഒരു ഗർഭിണിയുടെ മാനസികാവസ്ഥയിൽ കഴിയുക. അതായത് വയറ്റിൽ ഭ്രൂണം രൂപപ്പെട്ട് ഇത് യൂട്രസ് ലൈനിങ്ങിൽ പറ്റിപ്പിടിച്ച് വളരുന്നതും എല്ലാം മനസ്സിൽ സങ്കല്പിച്ച് ഇതിനായുള്ള കരുതലുകൾ എടുത്ത് ജീവിക്കുക. മനസ്സും ശരീരവും ഒരുപോലെ ആരോഗ്യത്തോടെ കാത്തു സൂക്ഷിക്കുക. അപ്പോൾ വേഗം ഗർഭിണിയാവുകയും ചെയ്യും. അള്ളാഹു അതിന് നിങ്ങൾക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.